കക്കോട് നവപുരം മതാതീത ദേവാലയത്തിൽ ഉത്സവം ആരംഭിച്ചു.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.
കക്കോട് നവപുരം മതാതീത ദേവാലയത്തിൽ ഉത്സവം ആരംഭിച്ചു. ഗ്രന്ഥം നിറയോടെ ആരംഭിച്ച ചടങ്ങ് പ്രാപ്പൊയിൽ നാരായണൻ മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. തുടർന്ന് ഗ്രന്ഥം നിറ, അക്ഷരദീപം കൊളുത്തൽ, തീർത്ഥാടക സ്വീകരണം, കാവ്യാർച്ചന, ബാവുൽ ഗായിക ശാന്തിപ്രിയയുടെ ബാവുൽ ഗാനാർച്ചന, ഗസൽ ഗായകൻ എറണാകുളം താൻസന്റെ നേതൃത്വത്തിലുള്ള ഗസൽ ഗാനാവതരണം, നൂറ്റിയമ്പതിലേറെ ഭാഷകളിൽ പാടി ശ്രദ്ധേയമായ സൗപർണിക താൻസന്റെ ഗാനാവതരണം, പാഠകം എന്നിവ നടന്നു. ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മുതൽ പുസ്തക സമർപ്പണം, മൗലിക കൃതി അവതരണത്തിനുള്ള ചെറുശ്ശേരി കലാസാഹിത്യ സഭ ബഹുഭാഷാ കവിസമ്മേളനം, തുടർന്ന് ദ്രാവിഡ ഭാഷാ പുരസ്കാരദാനം, പുസ്തക പ്രകാശനം, കലാസാഹിത്യ സാംസ്കാരിക മേഖല നൽകിയ പ്രതിഭകളെ ആദരിക്കൽ എന്നിവ നടക്കും. ഇരുപത്തിയെട്ട്, ഇരുപത്തിയൊമ്പത് തീയതികളിൽ വൈകിട്ട് ആറിന് കാവ്യാർച്ചന, പുസ്തക സമർപ്പണം, മുപ്പതിന് വൈകിട്ട് ആറ് മുതൽ നൃത്തസന്ധ്യ, കൈകൊട്ടിക്കളി, തിരുവാതിര, ഡോക്ടർ പയ്യാവൂർ ഉണ്ണികൃഷ്ണന്റെ ഗാനാർച്ചന, അഞ്ജന രാജേഷിന്റെ ക്ലാസിക്കൽ നൃത്തം എന്നിവ ഉണ്ടാകും. മെയ് ഒന്നിനും രണ്ടിനും വൈകിട്ട് ആറ് മുതൽ പുസ്തക സമർപ്പണം, കാവ്യാർച്ചന, മൂന്നിനുച്ചയ്ക്ക് രണ്ട് മുതൽ നവപുരം ദ്വിദിന സാഹിത്യ ക്യാമ്പും നടക്കും.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha-യിൽ.